പേടിച്ചിരിക്കുന്നവരെ ഭയപ്പെടുത്തുവാൻ വളരെ എളുപ്പമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുമ്പോൾ, നമ്മുടെ കണക്ക് കൂട്ടലുകൾ തകിടം മറിയുമ്പോൾ, നമ്മുടെ ചിന്തയിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് ഭയം കടന്നു വരും, പേടി കടന്നു വരും. ഇങ്ങനെയുള്ള ഭയവും പേടിയുമെല്ലാം നമ്മുടെ ജീവിതത്തെ നാം അറിഞ്ഞോ അറിയാതെയോ ബാധിക്കുവാനിടയാകും. അതൊരു പക്ഷേ രോഗമായും മറ്റു മാറുവാനും ഇടയുണ്ട്. ഒന്നാം നൂറ്റാണ്ടിലെ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ അവർ പ്രതീക്ഷിച്ചത്, അവരാഗ്രഹിച്ചത് അതൊന്നും കാണാതെ നടക്കാതെ വന്നപ്പോ അവർ അവരുടെ മാനുഷിക ചിന്തയിൽ ഭയപ്പെട്ട് പേടിക്കുന്നൊരവസ്ഥ നമുക്ക് യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. മൂന്ന് മൂന്നര വർഷക്കാലം യേശുവിനോട് കൂടെ നടന്നവരാ. യേശു ചെയ്ത അത്ഭുതങ്ങൾ, യേശു ചെയ്ത കാര്യങ്ങൾ എല്ലാം കണ്ടിട്ടും ഒരു പ്രതിസന്ധി, ഒരു പ്രയാസം, ഒരു പ്രശ്നം വന്നപ്പോ അവരുടെ ഉള്ളിലേക്ക് ആകുല ചിന്ത കടന്നു വരുവാൻ തുടങ്ങി. യേശു പറഞ്ഞത് പലതും അവർ മറന്നുപോയി. അപ്രകാരം യേശു പറഞ്ഞത് പലതും മറന്നുപോയത് കൊണ്ടാണ് ശിഷ്യന്മാർ അവിടെ ഭയപ്പെടുന്നതും പേടിക്കുന്നതും. അങ്ങനെ ഭയപ്പെട്ടിരിക്കുന്ന ശിഷ്യന്മാരുടെ നടുവിൽ യേശു വന്ന് നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് അവരോട് പറയുന്ന ഭാഗം. പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ കൺമുമ്പിൽ സകല സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാലും യേശു നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കിന് മാറ്റം വരികയില്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പാകെയുള്ള സാഹചര്യങ്ങളെ, വിഷയങ്ങളെ കണ്ട് ഭാരപ്പെട്ട് ഭയപ്പെട്ടിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവിന് സംസാരിക്കാനുള്ളത് പേടിക്കാതെ സമാധാനമായിരിക്കെ എന്നുള്ളതാ. യേശുക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെ യാഗം ദൈവിക പദ്ധതിയായിരുന്നു. എന്തിന്? നമ്മുടെ രക്ഷയ്ക്ക്, നമ്മുടെ വിടുതലിന്. ആ ദൈവിക പദ്ധതിയെ മനസ്സിലാക്കാതെ ഭാരപ്പെട്ട് ഭയപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന പ്രിയ സ്നേഹിത, നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത് ഇന്നും നിങ്ങളെ സ്നേഹിക്കുന്ന യേശുവിനെ കുറിച്ച്. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. വിഷയങ്ങൾ, ആകുല ചിന്തകൾ സകലതും അവന്റെ തൃക്കരത്തിൽ കൊടുക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ ദൈവിക പ്രവൃത്തി, ദൈവിക പ്രൊവിഷൻ നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. അത്ഭുതവും അടയാളവും വീര്യപ്രവൃത്തിയും കണ്ട ശിഷ്യന്മാർ പോലും അവരാഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോ പേടിച്ചു പോകുന്നത് കാണുവാൻ കഴിയും. എന്നാൽ ഇതേ ശിഷ്യന്മാർ തന്നെ വാഗ്ദത്ത നിവൃത്തിയായ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞപ്പോ അവരുടെ മുമ്പാകെയുള്ള തിളച്ച എണ്ണ അവർക്ക് വിഷയമായിരുന്നില്ല. അവർക്ക് മുമ്പാകെ കടന്നു വന്ന ജയിലറകൾ അവർക്ക് വിഷയമായിരുന്നില്ല. കൈയും കാലും ആമത്തിലിട്ടാലും അവർ പാടി സ്തുതിക്കുന്നത് കാണുവാൻ കഴിയും. എന്തുകൊണ്ട് അപ്രകാരം സംഭവിക്കുന്നത്? അവരെ തന്നെ നിയന്ത്രിക്കുവാൻ അവർ പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. അവരുടെ ബുദ്ധിക്കുപരി, അവരുടെ ചിന്തകൾക്കുപരി പരിശുദ്ധാത്മാവിന്റെ ശബ്ദത്തിന് അവർ വില കൊടുത്തു. പ്രിയ ദൈവപൈതലേ, നാം കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ, കടന്നു പോകുന്ന വിഷയങ്ങളുടെ നടുവിൽ ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. അവൻ തീർച്ചയായും നമ്മോട് സംസാരിക്കും. അവൻ നമ്മെ വിടുവിക്കും. അവൻ നമ്മെ പുറത്തു കൊണ്ടുവരും. തീർച്ച. നമ്മുടെ ഭയത്തെ എടുത്തു കളഞ്ഞ് ധൈര്യം നൽകുന്ന പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ദേശത്ത് നിങ്ങളൊരു അനുഗ്രഹമാകും തീർച്ച. നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അസാധ്യമായിരിക്കാം. എന്നിരുന്നാലും കണ്ണുമടച്ച് യേശുവിൽ വിശ്വസിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. നിങ്ങളൊരു അനുഗ്രഹമാകും. ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ ദേശം കാണും. ഈ ലോക ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന നിങ്ങളുടെ മുമ്പാകെ കടന്നു വരുന്ന തീച്ചൂള പോലെയുള്ള വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കും. ചെങ്കടൽ പോലെ മുമ്പിൽ കടന്നു വരുന്ന വിഷയങ്ങളുടെ നടുവിലും ദൈവമൊരുക്കുന്ന വഴി നിങ്ങൾ ഈ ദിവസങ്ങളിൽ കാണുക തന്നെ ചെയ്യും. നിങ്ങൾ ധൈര്യമായിരിക്കണം, കാരണം ഈ യേശു ഇന്നും ജീവിക്കുന്നു. പ്രിയ ദൈവപൈതലേ, അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ ദൈവസ്നേഹം നിങ്ങൾ കാണാതെ പോകരുത്. ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ തൃക്കരങ്ങളിൽ നിങ്ങളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്ന് ഈ ജനം ഭാരപ്പെടുന്ന പ്രയാസപ്പെടുന്ന വിഷയങ്ങളുടെ നടുവിൽ ഒരു വലിയ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടേണ്ടതിന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന യേശുവിൽ വിശ്വസിക്കുന്ന ഈ ജനത്തിന്റെ പ്രയാസ പ്രശ്ന വിഷയഘട്ടങ്ങളിൽ അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ പ്രവൃത്തി ഈ ജനം കാണട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകല മനമഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, നിങ്ങളെ ഇനിയും പേടിച്ചിരിക്കരുത്. നിങ്ങളെ ശക്തീകരിക്കുന്ന, നിങ്ങളെ സാന്ത്വനപ്പെടുത്തുന്ന ഈ യേശുവിന്റെ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ അനുഭവിക്കും. ഭാരപ്പെടല്ലേ, യേശുവുണ്ട് കൂടെ. ധൈര്യമായിരിക്കണം. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.